എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ക്രോസ് ബ്രീഡ് നിറച്ചനയിലുള്ള ഒരാട് വിൽപ്പനക്ക്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ക്രോസ് ബ്രീഡ് നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5 മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒന്നൊരു ഫുൾ ബ്ലാക്ക് മുട്ടൻകുട്ടിയും ഒന്നൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. രണ്ടെണ്ണം 15,500 രൂപ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ് കേട്ടോ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി അമ്മയാടും അതിൻ്റെ ഒരു കുഞ്ഞും വിൽപ്പനക്കുള്ളതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 15 ദിവസമായി. കുട്ടി ഒരു പടക്കുട്ടി. നല്ല പാലുൽപാദന ശേഷിയുള്ള ഒരു ഹൈദരാബാദി ആടാണ്. നിലവിൽ ബോഡി വെയ്റ്റ് 45-ൻ്റെയും 48-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ഹൈദരാബാദി പെണ്ണാട്. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരസ്റ്റോ ആക്കി നിർത്താൻ അനുയോജ്യമായ ഒറിജിനൽ ഹൈദരാബാദി ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപയാണ്. രണ്ടും കൂടി 28,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടണമെന്നില്ല. വാട്സപ്പ് നമ്പറുമായിട്ട് ചാറ്റ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക. വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. രണ്ട് കുട്ടികൾ കുടിച്ചതിന് ശേഷവും വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുത്തിരുന്നു. അടിപൊളി ആട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 23 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു അമ്മ പശുവിൻ്റെ ഒരു കടിഞ്ഞൂൽ മോള് വിൽപ്പനക്ക്. നിലവിൽ 8 മാസം ചെനയായിട്ടുണ്ട്. നല്ല വലിയൊരു പശുവാണ്. അകിടെല്ലാം ഇറങ്ങി.
ഏകദേശം 20 ലിറ്ററിൻ്റെ മുകളിൽ പാല് പ്രതീക്ഷിക്കുന്നുണ്ട് പാർട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 68,000 രൂപയാണ്. നിറച്ചെനയിലുള്ള ഒരു കടിഞ്ഞൂൽ പശുവിന് 68,000 രൂപ. സ്ഥലം വരുന്നത് പൊള്ളാച്ചിയാണ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം പാല് കറവയും ഉണ്ടായിരുന്ന വളർത്താനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,300 രൂപയാണ്. 12,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് അടിപൊളി രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുള്ള അമ്മയാടാണ്. അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. കുട്ടികൾ രണ്ടും കൂടി ഏകദേശം ഒരു 30 കിലോൻ്റെ മുകളിൽ ലൈവ് തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. രണ്ടും കൂടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,800 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 27,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ അമ്മയാടിന് 1.5 ലിറ്റർ പാല് കറവയുണ്ട്. കറവ കണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാം. പാല് ഗ്യാരണ്ടിയാണ്.
നിറച്ചനയിലുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്ററോളം പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഏകദേശം 4 മാസം ചെനയായിട്ടുണ്ട്. നല്ല വലിയ ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. 17,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും കൂടി 17,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1.5 ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്.
ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഏകദേശം ചേന ഒരു 4 മാസമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരാണ്. ഈ ആടുകൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വീഡിയോയിൽ കാണുന്ന ഏകദേശം 3 വയസ്സിൻ്റെ പ്രായമായിട്ടുള്ള, 3 വയസ്സിൻ്റെ മുകളിലൊക്കെ പ്രായമായിട്ടുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അക്കീക്കത്ത് മറ്റു നേർച്ച ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു കാളയും 2 പോത്തും വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ കാളയും പോത്തുകളുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 92,000 രൂപയാണ്. ഒരെണ്ണത്തിന് 92,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ല അടിപൊളി മലബാറി ആടിൻ്റെ 3 കുട്ടികൾ, ഒരു പ്രസവത്തിലുള്ള 3 കുട്ടികൾ, ഒരു മുട്ടനും 2 പെടയും. കുട്ടികൾക്ക് 2 ആഴ്ച പ്രായം കഴിഞ്ഞു കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള 3 കുട്ടികൾ, 2 പെടയും ഒരു മുട്ടനും. അപ്പോൾ പാലുള്ള ആടുള്ളവർക്ക് കുട്ടികളെ വാങ്ങിച്ച് കുടിപ്പിച്ച് നിർത്താം. നല്ല മലബാറി ആടിൻ്റെ നല്ല ഇനത്തിൽപ്പെട്ട ആടിൻ്റെ കുട്ടികളാണ് 3 കുട്ടികൾ. ഈ കാണുന്നത് മുട്ടൻകുട്ടി, ഇതും പെടക്കുട്ടി. 3 കുട്ടികൾ കേട്ടോ. നല്ല അടിപൊളി 3 കുട്ടികൾ, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. ഇതൊരു പെടക്കുട്ടി, ഇത് വേറൊരു പെടക്കുട്ടി. അങ്ങനെ 3 കുട്ടികൾ. 2 ആഴ്ച പ്രായം കഴിഞ്ഞു കേട്ടോ. ഒരു 17 ദിവസമൊക്കെ പ്രായമായിട്ടുണ്ടാവും 3 കുട്ടികൾ. അപ്പോൾ ഒരു കുട്ടിക്ക് വില വരുന്നത് 2500. ഡെലിവറി ഉണ്ട്. കേരളത്തിൽ ഡെലിവറി വണ്ടികൾ പോണ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല പാൽ കൊടുത്ത് നിർത്താൻ പറ്റിയ കുട്ടികൾ, 3 കുട്ടികൾ കേട്ടോ. മുട്ടൻകുട്ടി കുറച്ച് വലുപ്പത്തിലുണ്ട്. മൂന്നും കൂടെ എടുക്കുകയാണെങ്കിൽ 7500 കേട്ടോ. അത് കുറയാനൊന്നുമില്ല, ഫിക്സഡ് റേറ്റാണ്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
7 മാസം പ്രായമുള്ള ഒരു വൈറ്റ് കളർ മുള്ളൻകോഴി വിൽപ്പനക്ക്, ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇത് ചോദിക്കുന്ന വില 1200 രൂപയാണ്. സ്ഥലം വരുന്നത് വയനാട്. ഒറിജിനൽ ബന്നൂർ ഇനത്തിൽപ്പെട്ട ആടുകൾ വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. മൊത്തം 10 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. ഒരു പെയറിന് 24,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് BP അങ്ങാടിയാണ്. ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 2.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ മുട്ടനാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ ആടും അതിൻ്റെ ഒരു പടക്കുട്ടി. രണ്ട് പല്ല് മൂപ്പാണ് കേട്ടോ ആട്. പാലൊക്കെ കുടിച്ചാൽ നല്ല പാലിലാണ്. ഫസ്റ്റിലെ പ്രസവം. നല്ല കയമ്പിലെ ആടുമാണ്.
ഈ ക്രോസ് ബ്രീഡ് ആടിനെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ ഏകദേശം 2.5 മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,500 രൂപയാണ്. രണ്ടും കൂടി 20,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പക്ഷികളെയും കോഴികളെയും എല്ലാം വളർത്താൻ അനുയോജ്യമായ പൂർണ്ണമായും ഇരുമ്പിൽ നിർമ്മിച്ച ഒരു കൂട് വിൽപ്പനക്ക്. നല്ല വലിയ കൂടാണ്, നിരവധി അറകളുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ.
ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം വീതം പ്രായമുള്ള ഒരു സിരോഹി ക്രോസ് പടക്കുട്ടിയും ഒരു ബീറ്റൽ ക്രോസ് പടക്കുട്ടിയും വിൽപ്പനക്ക്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള രണ്ട് ക്രോസ് കുട്ടികൾ. നല്ല പാലുകൂടി കിട്ടി വളർന്ന കുട്ടിയാണ്. ഇതാണ് ബീറ്റൽ കുട്ടി. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 20,500 രൂപയാണ്. രണ്ടെണ്ണം 20,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാലയിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
3 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടി. 2 ദിവസം മുമ്പ് കുട്ടി ഈ പിരിച്ചൊരു കുട്ടിയാണ്.
വളർത്താനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3.5 മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 9500 രൂപയാണ്. രണ്ടെണ്ണം 9500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മുട്ടൻകുട്ടി, ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി, അതുമുള്ളൊരു പടക്കുട്ടി കേട്ടോ. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയിട്ടങ്ങളാട്ടോ. ആവശ്യക്കാരനെ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ലയിൽ തന്നെ മുണ്ടക്കൽ. ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി.
ക്രോസ് ബ്രീഡ് വന്ന ഈ ഒരു മുട്ടൻകുട്ടിയുടെയും ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 9000 രൂപയാണ്. രണ്ട് കുട്ടികൾക്ക് 9000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രാവിലെ എടുത്ത വീഡിയോ ആണ്, വയറ്റിലൊന്നുമില്ല കേട്ടോ. ആണുകുട്ടി, പ്രസവിച്ചിട്ട് 4 ദിവസമായി.
മൂരിക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 5 ദിവസമായി. നിലവിൽ 13 ലിറ്റർ പാല് കറവയുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവമാണ് പശുവിൻ്റെ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 53,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. കപില ഇനത്തിൽപ്പെട്ട ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 27,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. ഈ വീഡിയോയിൽ കാണുന്ന 3 പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുണ്ടാവും. ഇവരിപ്പോൾ ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഒരു മാസത്തിൻ്റെ മുകളിലായി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുകളാണ്. ഇറച്ചിക്കും ഓക്കെയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,85,000 രൂപയാണ്. മൂന്നും കൂടി 1,85,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്താണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഏകദേശം ഒരു 3 മാസം പ്രായമായിട്ടുണ്ടായിരിക്കാം. ഇവർ പുറത്തു നിന്നും വിൽപ്പനക്കായിട്ട് വാങ്ങിച്ച ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുള്ളൊരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരു അടിപൊളി മലബാരി ആട്, നല്ല പാലുള്ള ആടാട്ടോ. അത്യാവശ്യം നല്ല ഇറച്ചിയിലും ഉണ്ട്. ആട് ഏകദേശം ഒരു 40 ബോഡി വെയിറ്റിലുണ്ടാവും. വലിയ ആടാണ്. നല്ല മുട്ടന്മാരെ കൊണ്ടൊക്കെ ക്രോസ് ചെയ്ത് നിർത്താൻ പറ്റിയ ആടാണ്. കാലം വെച്ചാൽ പാല് കറക്കാൻ പറ്റുന്ന ആടാണ്. കുറച്ച് അങ്ങോട്ടാക്കും വെച്ചാൽ ഫുൾ വെള്ള മലബാരി.
ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല പാലുള്ളൊരാട്. ആട് രണ്ടാമത്തെ പ്രസവമാണ്. കൊമ്പില്ലാത്ത ആട്. കാലം വെച്ചാൽ നല്ല മടിപ്പവറുള്ള നല്ല ഇതായ ആടാണ്. 3 മാസമായ 2 കുട്ടികൾ, നല്ല കാനുള്ള കുട്ടികളാണ്. രണ്ടും പടക്കുട്ടികളാട്ടോ. നല്ല ഇറച്ചിക്കാനുള്ള കുട്ടികളാണ്.
ഈ പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,500 രൂപ. മൂന്നും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.